അപ്പൊ നമ്മള് രണ്ട് സാധനകളെ ചിന്തിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അന്തർയോഗ സാധന, അന്തരംഗ സാധന, ബഹിരംഗ സാധന, ബാഹ്യയോഗ സാധന. ജനങ്ങൾ പ്രായേണ പ്രഗ്മാറ്റിസ്റ്റുകൾ ബാഹ്യയോഗ സാധനയിലാണ് പെട്ടിരിക്കുന്നത്. അവരെ പിൻപറ്റി സാധാരണക്കാർ വിദ്യാഭ്യാസം നേടിയാൽ, വിവര സാങ്കേതിക വിദ്യകളൊക്കെ കൈമുതലായാൽ ആ ബഹിർയോഗ സാധന സത്യമാണെന്നും അതാണ് പുരോഗതിയെന്നും അതാണ് അനിവാര്യമെന്നും വിശ്വസിക്കുന്നവരാണ്. അന്തർയോഗ സാധനയിൽ പ്രാധാന്യം നന്നായി കുറഞ്ഞു വരികയാണ് വിദ്യാഭ്യാസം നേടും തോറും എന്നാണ് നാം കണ്ടത് ചുരുക്കത്തിൽ. അതിൽ ബഹിർയോഗ സാധനയുടെ ഹേതുവും സ്വരൂപവും ഫലവും അപഗ്രഥിച്ചിട്ട് വേണം ഇന്നൊരാൾ അന്തരംഗ സാധനയിലൂടെ നീങ്ങാൻ. മുൻപ് അന്തരംഗ സാധനയിൽ നിന്ന ഒരച്ഛന്റെ ആനന്ദവും അമ്മയുടെ ആനന്ദവും കണ്ടാണ് ഒരു കുഞ്ഞ് ആനന്ദത്തിനായി ആഗ്രഹിച്ച് ശ്രൗതമായ സത്യങ്ങളെ, അഴിവില്ലാത്ത നിയമങ്ങളെ അനുസരിച്ച് സ്മാർത്ഥങ്ങളായ കാര്യങ്ങളെ കൂട്ടിയിണക്കി ജീവിച്ചു പോന്നിരുന്നത്. അതിനനേക പദ്ധതികൾ ജീവിതക്രമങ്ങളുടെ വ്യത്യാസവും വിന്യാസവും അനുസരിച്ച് രൂപപ്പെട്ടിരുന്നു. ഒന്നൊരുവന്റെ കർമ്മേന്ദ്രിയ വ്യാപാരവും ഒരുവന്റെ ജ്ഞാനേന്ദ്രിയ വ്യാപാരവും ഒരുവന്റെ അന്തരംഗവും എങ്ങനെ സമഞ്ജസമായിരിക്കണമെന്ന് അവർ ചിന്തിച്ചിരുന്നു. അറിവ് ബാഹ്യമല്ലെന്നും ബാഹ്യമായ പഠിച്ചെടുക്കലുകളൊന്നും പരിചയസീമയെ വർദ്ധിപ്പിക്കുന്നില്ലെന്നും കർമ്മവ്യാപാരങ്ങളുടെ അറിവ് ബീജത്തിൽ, ബീജാംശത്തിൽ, ബീജഭാഗത്തിൽ, ബീജഭാഗ അവയവത്തിൽ അന്തർനിഹിതമാണെന്ന് അവർ വിചാരിച്ചിരുന്നു. അതുകൊണ്ട് കർമ്മത്തെയും പുഷ്കലമാക്കുന്നത് ബോധമല്ല അബോധമാണെന്ന് അവർ കരുതിയിരുന്നു.
അതുകൊണ്ട് ബഹിരംഗ സാധനയുടെ സ്വരൂപം, ഫലം, ഇവയുടെ പഠനം കൂടുതൽ നിർണായകമാണ്. ബഹിരംഗ സാധന പാശ്ചാത്യ മാതൃകകളിൽ രണ്ടാണ്, ഇന്ത്യയിൽ ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് പാശ്ചാത്യന് ആനന്ദം ലഭിക്കുക സ്വാഭാവികമാണ്. അവന്റെ നിത്യജീവിതത്തിനുള്ള തൊഴിലും അവന്റെ ആനന്ദത്തിനുള്ള പണിയും രണ്ടും അവന് ചെയ്യാവുന്ന സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ അറിയുന്നിടത്തോളം ആ രാജ്യത്തിന്റെ കർമ്മമേഖലകളെ പറ്റി പഠിച്ചവർ, അവിടെ പോയിട്ടുള്ളവർ ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് ഒരുപക്ഷെ എന്നെക്കാൾ കൂടുതൽ അറിയുമായിരിക്കും. നിങ്ങൾക്കാവില്ല. ഇവിടുത്തെ കർമ്മരംഗങ്ങളിലെല്ലാം അതിൽ പരിനിഷ്ണാതന്മാരല്ലെങ്കിലും, അതവരുടെ സ്വഭാവേനയുള്ള കർമ്മമല്ലെങ്കിലും, സ്വഭാവേനയുള്ള കർമ്മത്തെ തടയുന്നതിന് പറ്റുന്ന വിധം നിങ്ങളുടെ തൊഴിൽ രംഗത്തെ കാർക്കശ്യം സജീവമാണ്. നൂറ് കിലോയുടെ ഒരു ചുമട് അനായാസമായി ആനന്ദത്തോടെ ഒരു എഞ്ചിനീയർക്ക് എടുത്തു വയ്ക്കാൻ മനസ്സും ആരോഗ്യവും അത് ലളിതമായി എടുത്തു വെക്കാനുള്ള പൂർവ ജനിതക അവബോധവും ഉണ്ടെങ്കിൽ അയാൾ ഒരു വൃദ്ധൻ ഒരു വസ്തു ട്രെയിനിലേക്ക് കയറ്റാൻ വിഷമിക്കുന്നത് കാണുമ്പോൾ അയാൾ എടുത്ത് കയറ്റുന്നത് നിങ്ങളുടെ ജീവിതക്രമത്തിൽ സാധ്യമല്ല. മനസ്സിലായോ എന്നറിയില്ല. അവിടെ സാധ്യമാണെന്നാണ് എൻ്റെ വിശ്വാസം,
ഇവിടെ സാധ്യമാണ്.
ഇവിടെ സാധ്യമല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ഇവിടെ സാധ്യമായിരിക്കണ്ടേ?
ആയിരിക്കണ്ടേ എന്ന ചോദ്യമല്ല, അതിന്റെ തൊഴിൽ യൂണിയനുകൾ നിങ്ങളെ അതിനനുവദിക്കില്ല. അതുകൊണ്ടാണ് കാർക്കശ്യം എന്ന പദം ഞാൻ ഉപയോഗിച്ചത്.
അവിടെ തൊഴിൽ മേഖലയിൽ രണ്ടുണ്ട്. ഒന്ന്, എനിക്ക് ഭാവാത്മകമായ ആനന്ദം തരുന്ന, ഞാനൊരു പ്രൊഫസറായിരുന്നാലും എനിക്ക് വീട്ടിൽ വരുന്നവരുടെ മുടിയൊക്കെ വെട്ടാം, എൻ്റെ മുടിയും വെട്ടാം എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ സാധ്യമല്ലെന്നാണ് എൻ്റെ വിശ്വാസം. കർമ്മത്തിന്റെ സുന്ദര മുഹൂർത്തങ്ങളെ നിങ്ങളുടെ വിദ്യാഭ്യാസവും പരിഷ്കാരവും നിയമവ്യവസ്ഥകളും ഭരണവും ആധ്യാത്മികതയും എല്ലാം കൈകോർത്ത് പിടിച്ചു ചേർന്ന് നശിപ്പിക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ ജീവിക്കുന്ന വ്യക്തികൾക്കിന്ന് ആധ്യാത്മിക വിഭൂതികളും അനുഗ്രഹങ്ങളും അറിവും ഉണ്ടാവുകയില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ബാഹ്യ സാധനയിലൂടെ, അതെടുത്തു പറയണം, അന്തരംഗ സാധനയിൽ പെട്ടാൽ ഈ നിയമമില്ല. ബാഹ്യ സാധനകളൊന്നും ആനന്ദത്തിന് വഴിയാം വണ്ണം ചെയ്യാൻ സാമൂഹിക നിയമങ്ങൾ, കുടുംബ രീതികൾ, ജാതീയങ്ങളായ പരിപ്രേക്ഷ്യങ്ങൾ, മതപരമായ സംഘടിതത്വം ഇവയൊക്കെ ഇന്ത്യയുടെ മേൽ കറുത്ത നിഴൽ വീശി അസ്വസ്ഥമാക്കുന്നു. അതിൽ കൂട്ടുകൂടാനും അതിൽ അത്ഭുതങ്ങൾ പ്രവചിക്കുവാനും അതിനെ ആധ്യാത്മികമായി ദുർവ്യാഖ്യാനം ചെയ്യുവാനും മാത്രമേ ഇന്ത്യൻ ആധ്യാത്മികതയ്ക്ക് നൂതന സാഹചര്യത്തിൽ കഴിയൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒപ്പം നിങ്ങൾ ഓടുമോ എന്ന് എനിക്കറിയില്ല. വാക്കുകൾ ഞാൻ നിർത്തി നിർത്തി പറഞ്ഞത് മനസ്സിലായില്ലെന്ന് നിങ്ങൾ പറയാതിരിക്കാനാണ്. ഇതിലേതെങ്കിലും പദം, ഏതെങ്കിലും വൈഖരി നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് പഥ്യമല്ലെങ്കിൽ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരുത്തന്റെ പ്രാരബ്ധം ഒരിക്കലും എളുപ്പത്തിൽ നീങ്ങുകയില്ലാത്ത വിധം ഇവിടുത്തെ നിയമവ്യവസ്ഥ കാർക്കശ്യം ഉള്ളതാണ്. കൂടുതൽ കാർക്കശ്യം വന്നുകൊണ്ടിരിക്കുകയുമാണ്. നിങ്ങളുടെ കുട്ടികൾ എവിടെ പ്രസവിക്കണമെന്ന് സാമൂഹിക നിയമങ്ങൾ ഉണ്ടായാൽ, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടാൽ പ്രാരബ്ധത്തിന് പിന്നെ പ്രസക്തിയില്ല.
ഏത് പ്രായത്തിൽ നിങ്ങൾ വിവാഹം കഴിക്കണമെന്നും ഏത് പ്രായത്തിൽ അരുതെന്നും ശക്തങ്ങളായ നിയമങ്ങൾ കൊണ്ട് നിങ്ങളെ ബന്ധിച്ചാൽ അത് സാമാജിക പുരോഗതിക്ക് പകരം അധോഗതിയെ സംഭാവന ചെയ്യും. വിവാഹപൂർവകമായ ഒട്ടേറെ ഇല്ലിസിറ്റ് റിലേഷനുകൾക്കും വൈകല്യങ്ങൾക്കും വഴിവെക്കുകയല്ലാതെ ആ നിയമം ഇന്നതിനു വേണ്ടിയാണ് എന്ന് നിയമജ്ഞന്മാർ പറയുന്ന കാര്യങ്ങൾക്കത് ഉതകുക ദുസ്സാധ്യമാണ്. അസാധ്യമെന്ന പദത്തേക്കാൾ ശ്രദ്ധാപൂർവം ഞാൻ ഉപയോഗിക്കുന്നത് ദുസ്സാധ്യമെന്നാണ്. Am I right, advocate? ഏ ശരിയല്ലേ? നിങ്ങളുടെ നിയമവ്യവസ്ഥയുടെ എല്ലാ നൂലാമാലകളും അകത്ത് കയറി മനുഷ്യ സ്നേഹത്തിന്റെയോ ധർമ്മത്തിന്റെയോ നീതിയുടെ പേരിൽ പരിശോധിച്ചാൽ അതിൽ നീതിയും ധർമ്മവും വളരെ ദൂരെയാണെന്നും നിയമം മാത്രമേ ഉള്ളൂവെന്നും ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാവും. അപ്പൊ സാമൂഹിക തലത്തിൽ, രാഷ്ട്രീയ തലത്തിൽ, സാമാജിക തലത്തിൽ, സാങ്കേതിക തലത്തിൽ ഒക്കെ ഇത് വളരെ പടർന്നു നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ബഹിരംഗ സാധനയെ ആ തലങ്ങളിലെല്ലാം ഓരോന്നോരോന്നായി എടുത്ത് അപഗ്രഥിച്ചാൽ ഈ വിഷയം ഈ ദിവസങ്ങൾക്കുള്ളിലൊന്നും തീരുകയുമില്ല. അത്രയും അതുകൊണ്ട് വിപുലമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ആവശ്യത്തിന് വേണ്ടുന്ന ചില സൂചനകളെങ്കിലും നൽകാതെ ഞാൻ ബാക്കിയുള്ളത് പറഞ്ഞു തന്നാൽ നിങ്ങളുടെ ശങ്കയേറുകയും ചെയ്യും. കാരണം കാര്യകാരണ പടലങ്ങളെ അപഗ്രഥിക്കുമ്പോൾ, സ്വരൂപത്തെ ചിന്തിക്കുമ്പോൾ, ബഹിരംഗ സാധനയുടെ സ്വരൂപത്തെ ചിന്തിക്കുമ്പോൾ, ഒരുവന്റെ ബഹിരംഗ സാധന അന്തർയോഗ സാധനയ്ക്ക് അനുഗുണമായി അകത്തു നിന്ന് വികസിക്കുന്നുവോ അവന്റെ പുറത്തെ വിദ്യാഭ്യാസത്തിൽ നിന്ന് വികസിക്കുന്നുവോ എന്ന രണ്ട് ചോദ്യമുണ്ട്. ഇന്ത്യൻ സാഹചര്യത്തിൽ പുറത്തു നിന്നുള്ള വിദ്യാഭ്യാസത്തിൽ നിന്ന് വികസിക്കുന്നു. ഒരു പുത്രന്റെ വികാസ പരിണാമങ്ങൾ അവന്റെ ജനിതക സ്മൃതികളിൽ നിന്നല്ല, അവന്റെ അച്ഛനമ്മമാരുടെ ശുദ്ധമായ ബാഹ്യകാമനകളിൽ നിന്നാണ് പുഷ്ടിപ്പെടുന്നത് ഇന്ത്യൻ സാഹചര്യത്തിൽ. അത് പ്രകൃതിപരമല്ല, പ്രകൃതി വിരുദ്ധമാണ്.
അതിന്റെ വടുവും താങ്ങിയാണ് അവൻ ആധ്യാത്മികതയുടെ രംഗവേദിയിൽ പോലും പ്രവേശിക്കുകയും വിലസുകയും ചെയ്യുക. പ്രവേശിക്കുകയും വിലസുകയും ചെയ്യുക. വിലസുക എന്നുള്ളതിലെല്ലാം എങ്ങനെ ഇരട്ടിപ്പിച്ച് പറയണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ആധ്യാത്മികതയിലെ വില്ലനി ആധുനിക ലോകത്തിന്റെ ശാപമാണ്. ആധ്യാത്മിക ലോകത്തിലെ വില്ലനി അപ്പല ഇരട്ടിച്ചു.
അല്ല, കോഡ് ഓഫ് കോണ്ടാക്ട് കൊണ്ട് മാറ്റിയെടുക്കുന്നില്ലേ?
ഒരു കോഡ് ഓഫ് കോണ്ടക്ട് അവന്റെ ബീജം, ബീജഭാഗം, ബീജഭാഗ അവയവം അതിനനുഗുണമായി നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അത് നമ്മുടെ ശാസ്ത്രീയ സംജ്ഞകളിലൊന്നും ഇപ്പോൾ പങ്കുവഹിക്കുന്നില്ല. കോഡ് ഓഫ് കോണ്ടക്ട് എന്ന് നമ്മൾ പറയുന്നത് അച്ഛൻ വീട്ടിൽ നിർണയിക്കുന്ന കോഡ് ഓഫ് കോണ്ടക്ട് അച്ഛന്റെ കാമം മാത്രമാണിപ്പോൾ. അതിനെ ഭരിക്കുന്നതും അച്ഛന്റെ കാമമാണ്. അമ്മയുടെ കാമവും അച്ഛന്റെ കാമവും തമ്മിലുള്ള സംഘർഷമാണ് പലപ്പോഴും വീടിനെ അനവസ്ഥിതമായ ലോകങ്ങളിൽ ഇന്നെത്തിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ കൂടെയാണ് ഒട്ടേറെ ആധ്യാത്മികവാദികൾ, ഒട്ടേറെ മത നേതാക്കന്മാർ, ഒട്ടേറെ ഗ്രന്ഥ സമുച്ചയങ്ങൾ, ഒട്ടേറെ അധ്യാപകർ, ഇവരുടെ കാമമെല്ലാം കുത്തിനിറച്ച മക്കളുടെ ഗതി. ബാഹ്യമായ ഒട്ടേറെ കാമങ്ങൾ തഴച്ചു കൊഴുക്കപ്പെട്ട തലത്തിൽ വീട്ടിലേക്കെത്തുന്ന മക്കളും വീട്ടിൽ കാമങ്ങളായി അനവസ്ഥിതമായി കിടക്കുന്ന അച്ഛനമ്മമാരും എല്ലാം ചേർന്ന സംഘ സംഘർഷപ്രഭവമായ ഒരു ലോകത്തെ അല്ലാതെ ഏതെങ്കിലും ഒരു അഭിപ്രായത്തിൽ തന്റെ വാസനയെ കണ്ടെത്തി തന്റെ പ്രാരബ്ധത്തെ തീർക്കുവാൻ പര്യാപ്തമായ നാച്ചുറലായ ജനനം കൊണ്ട് പൂർവികമായ കർമ്മങ്ങൾ തീർക്കുവാൻ വന്ന ഇടത്തെ ശാന്തമായി കൊണ്ടുപോകുന്ന കുടുംബങ്ങൾ നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഈ മണ്ണിൽ ഇന്ന് അതില്ലാതാവുക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ എല്ലാം ആകെ ഫലം. അവിടെ ഒരുവന്റെ വാസനയും ഒരുത്തന്റെ പ്രാരബ്ധമനുസരിച്ചുള്ള ജീവിത ആവശ്യത്തിനുള്ള കർമ്മവും രണ്ട് ദിശയിൽ കൊണ്ടുപോകാവുന്ന വിധത്തിലാണ് അവിടുത്തെ വ്യവസ്ഥാപിത രീതി രൂപാന്തരപ്പെട്ടു വന്നിരിക്കുന്നത്.
ബാഹ്യ ജീവിതമാണ് ശരിയെന്ന് ശാസ്ത്രത്തിലൂടെ അവർ വിശ്വസിക്കുമ്പോഴും അവരറിയാതെ അത് രൂപപ്പെട്ടിരിക്കുന്ന ഈ ഒരു അന്തരാളത്തിലാണ്. എന്നാൽ ഇന്ത്യയിൽ അത് രൂപപ്പെട്ടിരിക്കുന്നത് പ്രാചീനമായ അന്തരംഗ സാധനയ്ക്ക് അനുസൃതമായ രീതിയിൽ രൂപപ്പെടുത്തിയ വിശ്വാസ പ്രമാണങ്ങളെ ഹനിച്ചിട്ടാണ് ഇത് രൂപാന്തരപ്പെട്ടു വന്നത്. പ്രാചീനമായ രീതികളിലെ വൈകല്യങ്ങളിൽ ചിലതിനെ, പ്രാചീനമായ രീതികൾ രൂപാന്തരപ്പെട്ടതിലെ വിശേഷവിധിയായ വൈകല്യങ്ങളെ, സാമാന്യത്തിലില്ലാത്ത വൈകല്യങ്ങളെ, വിശേഷത്തിലെ വൈകല്യങ്ങൾക്ക് സാമാന്യത്തിൽ സ്ഥിതി കണ്ടെത്തിയ ബൗദ്ധിക ചോദനയിൽ അവയെ ഉന്മൂലനം ചെയ്യുവാൻ ഉദ്ദേശശുദ്ധിയോടെ നീങ്ങിയപ്പോൾ സാമാന്യത്തിന്റെ നന്മകൾ അറ്റുപോവുകയും വിശേഷത്തിൽ ചേർത്തുവെച്ച തിന്മകൾ രൂപാന്തരപ്പെടുകയും ചെയ്തതാണ് ഫലത്തിൽ കലാശിച്ചത്. ഉദാഹരണവുമാകാം വേണമെങ്കിൽ. ഒരു തൊഴില്, അതിൽ സാധന അനുഷ്ഠിക്കുന്ന ഒരുവന്റെ ജനിതക സ്മൃതികളിൽ നിന്നുകൊണ്ട് അവന്റെ ജീവിതത്തിന്റെ രഹസ്യം നിലനിർത്തിക്കൊണ്ട് അവന്റെ അബോധത്തെ രഹസ്യമായി അംഗീകരിച്ചുകൊണ്ട് ഇതരന്മാർക്ക് പ്രവേശനമില്ലാത്ത രീതിയിൽ ചെയ്തത് കാലാന്തരത്തിൽ വന്നൊരു അസ്പൃശ്യതയായി രൂപാന്തരപ്പെട്ടപ്പോൾ അതിന്റെ വലിപ്പ ചെറുപ്പങ്ങളിലെ വ്യതിയാനം കാലാന്തരത്തിൽ ഭൗതിക നേട്ടങ്ങളെ വെച്ചതിനെ അപഗ്രഥിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചപ്പോൾ അവയൊക്കെ പാടെ തെറ്റാണെന്ന് കണ്ടെത്തുവാനിടയായി. അതിന് ഉദാഹരണം വേണമെങ്കിലാവാം. ഇരുമ്പ് ഉരുക്കുന്ന ഒരുവൻ ആ ഇരുമ്പ് ഉരുക്കുന്നത് ഇരുമ്പ് ഉരുകുന്നൊരു വേളയിൽ, ഖരപദാർത്ഥമായ ഇരുമ്പ് ഉരുകുന്നൊരു വേളയിൽ അത് കാണുന്നവന്റെ ദൃഷ്ടി അനുസരിച്ച് അതിന്റെ പദത്തിന് മാറ്റമുണ്ടാകും എന്ന് ജീവിതാനുഭവം കൊണ്ട് ഒരു കൊല്ലൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇരുമ്പുരുക്കുന്നിടത്ത് ബ്രാഹ്മണനായാലും ചണ്ടാലനായാലും മറ്റുള്ളവനായാലും അത് കണ്ടുകൂടാ എന്ന തലത്തിൽ അവരെ അസ്പൃശ്യരാക്കി മാറ്റി നിർത്തുന്നു. അവിടെ കയറണ്ട, വെളിയിലിരുന്നാ മതി. അവൻ സൗമ്യമായി ബഹുമാനാദരങ്ങളോടെ വെളി വെളിക്കിരുത്തിയാൽ അതവന്റെ മനസ്സിന്റെ വലിപ്പമാണ്.
പൂജ ചെയ്യുന്ന ബ്രാഹ്മണൻ അയാൾ കൈകാര്യം ചെയ്യുന്ന ജലവും അയാൾ കൈകാര്യം ചെയ്യുന്ന പുഷ്പവും അയാൾ കൈകാര്യം ചെയ്യുന്ന സാധന സാമഗ്രികളും പുറത്തു നിന്നുള്ള ഒരുവന്റെ ദൃഷ്ടി കൊണ്ട് മാറിപ്പോകുമെങ്കിൽ അതിന്റെ ബലത്തെ ബാധിക്കുമെന്നതിനാൽ അയാൾ ചെയ്യുന്നതൊരു വലിപ്പമുള്ള കാര്യമാണെന്ന ധാരണയിൽ അയാളുടെ മനസ്സിന്റെ സൗമ്യത ഇല്ലായ്മ കൊണ്ട് അഹങ്കാരപൂർവ്വം വെളിയിൽ നിൽക്കൂ എന്ന് പറഞ്ഞാൽ അതും വെളിയിൽ നിർത്തൽ തന്നെയാണ്. ഇവിടെ രണ്ടുപേരും വെളിയിലാണ്. അഹങ്കാരത്തിലുള്ള വെളിയിൽ നിർത്തലിനെ അവലംബിച്ച് ചേതനയെ പരിശോധിച്ച സാമൂഹ്യ പരിഷ്കാരികൾ ഒരു കൊല്ലനായോ ഒരു ബ്രാഹ്മണനായോ ആ തൊഴിലിന്റെ അന്തരംഗത്തിലേക്ക് കടക്കാതെ തൊഴിൽ ചെയ്യാത്ത മൂഢന്മാരുടെ സങ്കല്പങ്ങളിൽ പരിഷ്കാരങ്ങൾ ഉണ്ടായപ്പോൾ രാജ്യത്തിന്റെ വിഭൂതി മാറിമറിയുകയുണ്ടായി. വെറുതെ ഇരിക്കുന്ന മടിയനും ഒരു കർമ്മവും ചെയ്തിട്ടില്ലാത്തവനും കർമ്മത്തിന്റെ ആഴമുള്ള തഥ്യകളിലേക്ക് ഇറങ്ങിച്ചെല്ലാത്തവനും കർമ്മത്തിൽ ദ്രവ്യത്തിന്റെ സ്വഭാവത്തെയും ഗുണത്തെയും തിരിച്ചറിയാത്തവനും ദ്രവ്യ സ്വഭാവങ്ങളെ പഠിക്കാത്തവനും പദാർത്ഥ വിജ്ഞാനവും ദ്രവ്യവിജ്ഞാനവും അറിയില്ലാത്തവനും അത് പഠിക്കാൻ ഇനി താല്പര്യമില്ലാത്തവനും ലോകത്തിലെ ഏത് കാര്യവും ഉറക്കെ പറയാൻ മാത്രം ശേഷി സമ്പാദിച്ചിട്ടുള്ളവനും അത് മാത്രം കൈമുതലായിരുന്ന് എല്ലാവരെയും വാക്കുകൊണ്ട് അനുമിച്ച് ജീവിക്കുന്നവനുമായ എന്റെ അടുക്കലേക്ക് മാറ്റി നിർത്തിയ ബ്രാഹ്മണനും മാറ്റി നിർത്തപ്പെട്ട ചണ്ടാലനും ഒക്കെ വന്ന് പറയുമ്പോൾ അതിൽ നിന്നൊരു ലോകം സാങ്കല്പികമായി കെട്ടിപ്പടുത്ത് അതിനെ മാറ്റുന്നതാണ് വിഭൂതി എന്ന് കണ്ടെത്തുകയും ആ തൊഴിലെല്ലാം ആർക്കും ചെയ്യാവുന്നതാണെന്ന് തീരുമാനിക്കുകയും ദ്രവ്യത്തിന് കാണുന്നവന്റെ സ്വഭാവം ഏറ്റുവാങ്ങുന്നില്ല എന്ന് കണ്ടെത്തുവാൻ ശ്രമിക്കുകയും ഭൗതികമായി മാത്രം ലോകത്തെ വ്യാഖ്യാനിക്കുവാൻ ഒരുങ്ങുകയും ചെയ്ത മണ്ടന്മാരുടെ സൃഷ്ടിയാണ് നിങ്ങളുടെ ഇന്നത്തെ ലോകം. നിർത്തിയത് വളരെ ആലോചിച്ചിട്ട് തല കുലുക്കുകയോ കുലുക്കാതിരിക്കുകയോ ചെയ്യണം. ഭരണരംഗങ്ങൾ, നീതിന്യായ രംഗങ്ങൾ, നിയമരംഗങ്ങൾ എല്ലാം സാമാന്യ വിജ്ഞാനത്തിന്റെ, വിതിൻ ബ്രാക്കറ്റ്സ് കോമൺ സെൻസിന്റെ, അതിനൊരു സെൻസിങ് ഉപകരണമുണ്ട്, അത് പോയവരെ കൊണ്ട് നിറഞ്ഞിരിക്കുക. ഉദാഹരണവുമാകാം. കഴിഞ്ഞ ദിവസം ഒരു വിധി വന്നു ഹൈക്കോടതിയിൽ നിന്ന്. രണ്ട് പെരുമ്പാമ്പിനെ ഒരാൾ വളർത്തിയിരുന്നു. അതിലൊരു പെരുമ്പാമ്പ് മുട്ടയിട്ടു.
ആദ്യത്തെ പെരുമ്പാമ്പ് ചത്തുപോയി. നാട്ടുകാർ ബഹളമുണ്ടാക്കിയപ്പോൾ, പ്രകൃതി സ്നേഹികൾ ബഹളമുണ്ടാക്കിയപ്പോൾ പോലീസ് രംഗത്തെത്തി പെൺ പെരുമ്പാമ്പിനെ കാട്ടിൽ കൊണ്ടുവിട്ടു. മൊട്ട കേസായി. അതിന്റെ വിധി നിർണായകമാണ്. മൊട്ട അതിന്റെ ഉടമസ്ഥന് കൊടുക്കണം എന്നാണ് കോടതി വിധിച്ചത്. എ ക്ലൈന്റ്, ബി വാദി, പ്രതി. ഈ പെരുമ്പാമ്പ് എന്താണെന്നോ മൊട്ട എന്താണെന്നോ അട എന്താണെന്നോ ജഡ്ജി ചിന്തിക്കേണ്ടതില്ല. അതിന്റെ ഉടമ ഒരു പെരുമ്പാമ്പാണ്, മനസ്സിലായില്ല. അതിനെ കാട്ടിക്കൊണ്ട് വിട്ടു. അതിനെ തേടിപ്പിടിച്ച് ഈ മുട്ട ഏൽപ്പിക്കുക എന്നുള്ളതാണ് വിധിയിൽ വന്നിരിക്കുന്നത്. പത്രങ്ങളിലൊക്കെ എഴുതിയിരുന്ന വിധിയാണ്, നിങ്ങൾ വായിച്ചോന്നറിയില്ല. അത് ഇംഗ്ലീഷിലായിരുന്നു ഏറ്റവും രസം, ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയത്. അത് ആ വിധി അതേപടിയാണ് ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയത്. അത് വായിച്ചാൽ നമ്മുടെ ജഡ്ജിമാർ പാമ്പിനെ ഇതുവരെ കാണുകയോ കേൾക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്തവരാണെന്ന് മനസ്സിലാവും. രണ്ട് മനുഷ്യർ തമ്മിലുള്ള കേസ് പോലെയാണ്. ഈ കേസ് കൊടുത്തത് പെരുമ്പാമ്പാണെന്ന് തോന്നും. ഒരു കർമ്മത്തിൽ കർമ്മം ചെയ്യുന്നവൻ, കർമ്മം അനുഭവിക്കുന്നവൻ, കർമ്മത്തിന് വിഷയീഭവിക്കുന്ന ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ആ കർമ്മത്തിനുപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അതിനുപയോഗിക്കുന്ന ദ്രവ്യം, ഇവയുടെയെല്ലാം സ്വഭാവത്തെയും സ്വരൂപത്തെയും സമഗ്രമായ ദ്രവ്യവിജ്ഞാനത്തിന്റെയും പദാർത്ഥ വിജ്ഞാനത്തിന്റെയും ഇന്ദ്രിയ വിജ്ഞാനത്തിന്റെയും മനോവിജ്ഞാനത്തിന്റെയും ജനിതക വിജ്ഞാനത്തിന്റെയും സമുചിതമായ സങ്കേതങ്ങളിൽ നോക്കിക്കണ്ട് വ്യാഖ്യാനിക്കാവുന്നവനിൽ നിന്ന് നിയമവും ഭരണവും സ്മൃതിയും ശ്രുതിയും ഒക്കെ രൂപാന്തരപ്പെട്ടു വരണം എന്ന വിചാരമൊന്നും ജനാധിപത്യത്തിന്റെ ഇന്നത്തെ നമ്മുടെ ലോകത്ത് ഇല്ല. ആക്ഷേപം കൂടിപ്പോയി എന്ന് നിങ്ങൾക്ക് പരാതി ഉണ്ടാവാം, കുറഞ്ഞു പോയെന്നും ചിലർ പറഞ്ഞേക്കാം. രണ്ടുപേരും കൂടെ ചേർന്നെടുക്കുമ്പോൾ എനിക്ക് പറയാവുന്ന ഉത്തരവുമാവും. നിങ്ങളിലെ പ്രായമായവർക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഒരു ഉദാഹരണവും കൂടെ പറഞ്ഞ് നിങ്ങൾക്ക് ചിന്ത നേരെയാവുമോ എന്ന് നോക്കാം. നിങ്ങളുടെയൊക്കെ നാട്ടില് പണ്ട് കാലത്ത് ഓടുകൊണ്ടുള്ള വട്ടളങ്ങളും ഉരുളികളുമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു, കിണ്ടികളുമൊക്കെ ഓർമ്മയുണ്ടാവും.
അത് സാധാരണ കരുവാൻ മൂശയുണ്ടാക്കി ചെയ്യുമ്പോൾ ആരും കാണരുതെന്ന് നിർബന്ധം പിടിച്ചിരുന്നു. അതീവ രഹസ്യമായാണ് കൂട്ടിയോജിപ്പിച്ചത്, പേറ്റന്റ് കൊണ്ടൊന്നുമല്ല. ചിലർ കണ്ടാൽ അത് പൊട്ടിപ്പോകുമെന്നും പൊട്ടിയാൽ അതൊരു അപശകുനമാണെന്നും പ്രത്യേകിച്ച് വെള്ളോടിന്റെ പാത്രങ്ങളും മറ്റും പൊട്ടുന്നത് വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ സൂചനയാണെന്നുമൊക്കെ അക്കാലത്ത് ആളുകൾ വിശ്വസിച്ചിരുന്നു. റൈറ്റ്? ഇത്ര ഓർമ്മയുള്ളവരെന്ന് കൈപൊക്കിയാൽ കുറെ പേരെങ്കിലും ഓർമ്മയുള്ളവർ. ഭൗതികമായ കരുവാനോ ഭൗതികമായി അത് വാങ്ങുന്നവനോ ഭൗതികമായി അത് ഉപയോഗിക്കുന്നവനോ ഭൗതികമായി ഭരണാധികാരിയോ കരുതാത്ത കാലം. അതുപയോഗിച്ചവനും അതുണ്ടാക്കിയവനും ആ കരുതലിന്റെ പേരിൽ ഒരത്ഭുതവും പറഞ്ഞ് പണം കൂടുതൽ വാങ്ങിയില്ല എന്ന് മാത്രമല്ല, പണത്തിന് കണക്ക് പറയുന്നത് പോലും തെറ്റാണെന്നാണ് ഈ അറിവ് അവരെ പഠിപ്പി പഠിപ്പിച്ചത്. അപ്പൊ അതിന്റെ പേരിലുണ്ടാക്കിയ ചൂഷണത്തിനുള്ളൊരു വഴിയാണ് എന്ന് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാനാവില്ല. ഇന്നാണ് മനുഷ്യൻ എല്ലാത്തിലും സങ്കേതത്തെ രഹസ്യമാക്കി വെച്ച് ചൂഷണത്തിന് ഉപയോഗിക്കുന്നത്. അതിതെല്ലാം ശാസ്ത്രം തുറന്നു വന്നു എന്ന് പറയുന്ന ഭൗതിക ചുറ്റുപാടിലാണ് ഞങ്ങൾ വാക്കിന് പോലും പേറ്റന്റ് എടുക്കുന്നത്. എൻ്റെ ഈ വാക്കൊന്നും നിങ്ങൾക്ക് വേറെ ഒരിടത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. ഞാനിതിന് പേറ്റന്റ് എടുത്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും വാക്ക് ഞാൻ പറഞ്ഞത് നിങ്ങൾ എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ എനിക്ക് ഫെഡറൽ ലോ അനുസരിച്ച് കേസെടുക്കാം. അങ്ങനെയായിരുന്നു പേറ്റന്റ് ലോ നിൽക്കുന്നത്. അപ്പൊ ചൂഷണമെന്ന പദവും ചൂഷണമെന്ന രീതിയും പൗരാണികം എന്നതിനേക്കാൾ ആധുനികമാണ്. ഞാനൊരു പാട്ട് പാടിയാൽ വേറൊരുത്തൻ ആ പാട്ട് പാടിയാൽ ഇത്ര പെർസെന്റ് എനിക്ക് തരണം എന്ന നിയമം ഉണ്ടാക്കി വെച്ചിട്ട് പണ്ട് ചൂഷണമായിരുന്നു, ഇപ്പൊ ചൂഷണമില്ല. എന്റെ വീട്ടിൽ കിടക്കുന്ന മണ്ണ് വാരിക്കൊണ്ടുപോയി അതിന്റെ അവകാശം നിങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് ആ മണ്ണ് ഉപയോഗിക്കുന്നതിന് നിങ്ങൾക്ക് പണം ഞാൻ തരണം എന്നത് ചൂഷണമില്ലായ്മയും പണ്ട് ഈ മണ്ണ് സ്വാതന്ത്ര്യത്തോടെ വാരിക്കൊണ്ടുപോയത് ചൂഷണവുമാണ്.
ഞാനൊന്ന് ചമ്പ്രം പടിഞ്ഞിരുന്നിട്ട് എന്റെ മുത്തച്ഛനും മുത്തപ്പനും എന്റെ അയൽവക്കക്കാരും ചമ്പ്രം പടിഞ്ഞിരുന്നത് എല്ലാം മറന്ന് ചമ്പ്രം പടിഞ്ഞിരിക്കുന്നതിന് ഞാൻ പേറ്റന്റ് എടുത്തിട്ട് നിങ്ങൾ ചമ്പ്രം പടിഞ്ഞിരുന്നാൽ എനിക്ക് പണം തരണം എന്ന് പറയുന്നത് ചൂഷണമില്ലായ്മയും നന്മയും വികാസവും ആധ്യാത്മികതയും എല്ലാമായി മാറുകയും ഇന്നലെയുള്ളത് ചൂഷണമാണ് എന്ന് പറയുകയും ചെയ്യുക.